നിങ്ങൾക്ക് സ്വന്തമായൊരു റേഷൻ കാർഡുണ്ടോ? എങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് പ്രയോജനപ്പെടും. നിങ്ങളുടെ റേഷൻ കാർഡിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുവരെ മസ്റ്ററിങ് ചെയ്തിട്ടില്ലേ എങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ റേഷൻ കാർഡ് നിങ്ങൾക്ക് BPL അല്ലെങ്കിൽ മുൻഗണനാ ലിസ്റ്റിലേക്ക് ആക്കണമെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്യുക. ആദ്യമായി നിങ്ങളുടെ റേഷൻ കാർഡിലെ തെറ്റുകൾ തിരുത്താൻ നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ അവസരമുണ്ട്. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ റേഷൻ കടയിൽ തന്നെ അപേക്ഷ സമർപ്പിച്ചാൽ മതി. അതുപോലെ നിങ്ങളുടെ റേഷൻ കാർഡിൽ ആധാർ നമ്പർ ചേർക്കാനും നിങ്ങളുടെ അംഗങ്ങളുടെ അല്ലെങ്കിൽ റേഷൻ കാർഡ് ഉടമയുടെ പേരിൽ എന്തെങ്കിലും തിരുത്തലുകളുണ്ടോ അല്ലെങ്കിൽ വയസ്സ്, മേൽവിലാസം എന്നിവയിൽ തിരുത്തലുണ്ടെങ്കിലും ഈ ഒരു അവസരം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താം. തെളിമ 2024 നവംബർ 15 മുതൽ ഡിസംബർ 15 വരെ. അതെ, നിങ്ങളുടെ റേഷൻ കാർഡിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തുവാനുള്ള ഏറ്റവും സുവർണ അവസരം ഇപ്പോഴാണ്. അതുകൊണ്ട് നിങ്ങളുടെ റേഷൻ കാർഡിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുന്നതിനായിട്ടുള്ള അപേക്ഷ നിങ്ങളുടെ റേഷൻ കടയിൽ തന്നെ നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അവിടെ വെച്ചിരിക്കുന്ന പെട്ടിയിൽ നിങ്ങളുടെ നിർദ്ദിഷ്ട അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്കിപ്പോൾ പുതിയ LPG connection എടുത്തിട്ടുണ്ട് എങ്കിൽ അല്ലെങ്കിൽ വൈദ്യുതി കണക്ഷൻ നിങ്ങൾക്ക് ഈ ഒരു റേഷൻ കാർഡിലേക്ക് ആഡ് ചെയ്യാനുണ്ടെങ്കിലും ഈ ഒരു അവസരത്തിൽ ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾ മതിയായ രേഖകളോടൊപ്പം തന്നെ ഒരു അപേക്ഷ റേഷൻ കടയിൽ സ്ഥാപിച്ചിരിക്കുന്ന പെട്ടിയിൽ നിക്ഷേപിച്ചാൽ മാത്രം മതി. ഇതോടൊപ്പം തന്നെ അനർഹരായ ആരെങ്കിലും ഈ ഒരു BPL card അല്ലെങ്കിൽ മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതും നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ അറിയിക്കാം കേട്ടോ. അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരറിയിപ്പായിരുന്നു ration mustering എന്നത്. ഇത് നവംബർ 30 വരെ നീട്ടിയ കാര്യം നിങ്ങൾക്കറിയാമല്ലോ. ഇതിനോടകം ഒരുപാട് ആളുകളും ration mustering ചെയ്തിട്ടുണ്ട്. എന്നാൽ പല കുഞ്ഞുങ്ങളുടെയും മസ്റ്ററിങ് ചെയ്യാൻ ഇപ്പോഴും സാധിക്കാതെ വരുന്നുണ്ട്. അവരുടെ കൈയുടെ അടയാളം രേഖപ്പെടുത്താൻ സാധിക്കാതെ വരുന്നത് കൊണ്ട് തന്നെ മസ്റ്ററിങ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പലയിടങ്ങളിലും പരാതി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൂടെ ഇല്ലാത്ത ആളുകൾ അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആയ ആളുകളുള്ള വീടുകളിൽ അല്ലെങ്കിൽ കിടപ്പ് രോഗികൾക്കൊന്നും ഈ ഒരു മസ്റ്ററിങ് കംപ്ലീറ്റ് ആക്കാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇതിന് വളരെ പ്രയോജനപ്പെട്ട രീതിയിൽ ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള വിവരം ഇതിനോടകം അറിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇല്ലാത്ത ആളുകൾക്ക് ആ ഒരു ആപ്ലിക്കേഷൻ വഴി ഇപ്പോൾ നമുക്ക് eKYC ചെയ്യാവുന്നതാണ്. ഇതിനായിട്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് Mera KYC എന്ന മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു eKYC complete ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് നിങ്ങളുടെ ഫോട്ടോ ലൈവായിട്ട് എടുത്തതിന് ശേഷം അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചെയ്യുന്നതായിരിക്കും. അടുത്തത് ഒരുപാട് ആളുകൾ കാത്തിരുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് നമ്മൾക്ക് മുൻഗണനാ റേഷൻ കാർഡിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനൊരു സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്.
അതായത് നാളെ മുതൽ 25/11/2024 മുതൽ 10/12/2024 വൈകുന്നേരം 5 മണി വരെയാണ് ഇപ്പോൾ സമയം തന്നിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് സിറ്റിസൺ ലോഗിൻ വഴി സ്വന്തമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഈ ഒരു നിങ്ങളുടെ റേഷൻ കാർഡ് വെള്ള അല്ലെങ്കിൽ നീല റേഷൻ കാർഡ് നിങ്ങൾക്ക് അർഹതയുണ്ട് എങ്കിൽ മഞ്ഞ അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡാക്കി മാറ്റുന്നതിന് വേണ്ടി, മുൻഗണനാ റേഷൻ കാർഡാക്കി മാറ്റുന്നതിന് വേണ്ടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് 04712322155 എന്ന ഫോൺ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അത് കൂടാതെ തന്നെ എങ്ങനെ അപേക്ഷ സമർപ്പിക്കാം എന്ന വിവരങ്ങൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയാം. അപേക്ഷ നിങ്ങൾക്ക് സ്വന്തമായി മൊബൈൽ ഫോണിലൂടെ ചെയ്യാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അപേക്ഷയോടൊക്കെ ഒപ്പം സമർപ്പിക്കേണ്ട കുറച്ച് രേഖകളുണ്ട്. അതിലൊന്നാമത്തേതാണ് വരുമാന സർട്ടിഫിക്കറ്റ്, രണ്ടാമത് നിങ്ങളുടെ വീടിൻ്റെ വിസ്തീർണം കാണിക്കുന്ന സാക്ഷ്യപത്രം. ഇത് പഞ്ചായത്ത് സെക്രട്ടറിയിൽ നിന്നാണ് വാങ്ങേണ്ടത്. അതുപോലെ തന്നെ ഏറ്റവും പുതിയ നിങ്ങൾ നികുതി അടച്ചിരിക്കുന്ന നികുതിയുടെ ഒരു ചീട്ടുണ്ടല്ലോ, ആ നികുതി അടച്ചതിൻ്റെ രേഖ, അതിൻ്റെ പകർപ്പ് വേണം. അതുപോലെ 2009 BPL ലിസ്റ്റിൽ ഉൾപ്പെട്ട കുടുംബമാണെങ്കിൽ ആയത് കാണിക്കുന്ന സാക്ഷ്യപത്രം, അത് നൽകുന്നത് പഞ്ചായത്ത് സെക്രട്ടറിയാണ്. ഇത് ഒപ്പിട്ട് പഞ്ചായത്ത് സെക്രട്ടറി നൽകും. ഈ ഒരു രേഖ വേണം. അതുപോലെ തന്നെ 2009 BPL ലിസ്റ്റിൽ ഉൾപ്പെടാത്ത ആളുകളാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇതിലുള്ള അർഹതയുണ്ട് എന്ന് പഞ്ചായത്ത് സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു സാക്ഷ്യപത്രം ആവശ്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സ്ഥലം ഇല്ല എങ്കിൽ അത് തെളിയിക്കുന്ന വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം, വീടില്ലെങ്കിൽ അതും തെളിയിക്കുന്നതിനുള്ള വില്ലേജ് ഓഫീസർ സാക്ഷ്യപത്രം, വീടും സ്ഥലവും ഇല്ലെങ്കിൽ ഒരു സാക്ഷ്യപത്രം മതി, വില്ലേജ് ഓഫീസർ നൽകുന്ന ഒരു സാക്ഷ്യപത്രമാണ് വേണ്ടത്. അതുപോലെ തന്നെ വീട്ടിലേതെങ്കിലും രോഗികളുണ്ട് അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരുണ്ട് എങ്കിൽ അതൊക്കെ തെളിയിക്കുന്നതിനുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, കൂടുതൽ മുൻഗണന കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നിങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിയുടെ വീടില്ലെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ ഈ ലൈഫിലൊക്കെ അപേക്ഷ വെച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ, വീടും സ്ഥലവും ഇല്ലാത്ത, അവർക്കൊക്കെ ഒരു BPL card ആക്കണമെങ്കിൽ ആ ഒരു അവസരം ഇപ്പോൾ പ്രയോജനപ്പെടുത്താൻ വളരെ കുറച്ചൊരു ടൈമേ അവർ നൽകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസരം തീർച്ചയായും നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ പറഞ്ഞ എല്ലാ രേഖകളോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ അക്ഷയ സെൻറ്റർ വഴിയോ അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ട് പോർട്ടൽ വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ സൗകര്യം അക്ഷയ സെൻറ്റർ വഴി നിങ്ങൾ അപേക്ഷിക്കുകയായിരിക്കും. ഈ പറഞ്ഞ രേഖകൾ മസ്റ്റായിട്ടും നിങ്ങൾ കൈ കരുതിയതിന് ശേഷം അപേക്ഷ സമർപ്പിക്കാൻ പോവുക, എങ്കിലാണ് കാര്യങ്ങൾ എളുപ്പമാവുകയുള്ളൂ. ഈ ഒരു സർട്ടിഫിക്കറ്റുകളെല്ലാം ഉണ്ടോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ വില്ലേജ് ഓഫീസറുടെ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റുകൾ, ഇത് ഏതെല്ലാമാണെന്ന് വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവയെല്ലാം നിങ്ങൾ നിർബന്ധമായിട്ടും ഹാജരാക്കണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മുൻഗണന കിട്ടുകയുള്ളൂ. അതനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു BPL ലിസ്റ്റിലേക്ക് അല്ലെങ്കിൽ മുൻഗണനാ കാർഡിലേക്ക് ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അർഹതയുള്ള ആളുകൾ തീർച്ചയായും അപേക്ഷ നൽകുക. ഇനിയും ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് പ്രയോജനപ്പെടാൻ ഒന്ന് ഷെയർ ചെയ്ത് ഒരു ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.